Confidence, confidence. Okay, hi, hello, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ എന്താണെന്നൊരു പ്ലാനൊന്നുമില്ല. അപ്പം ഏച്ചി വരുന്നുണ്ട്. ഏച്ചീൻ്റെ കൂടെ ഞാൻ ടൗണിലോട്ട് പോവാണ്. അപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് കൂടെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനെല്ലാം റെഡിയായി. ഓക്കെ, ഞാൻ റെഡിയായിട്ട് കുറച്ച് നേരമായി. അപ്പം മുപ്പത്തിനെ കാത്തു നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് വരും, വീട്ടിലേക്ക് വരും. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് മഴയില്ലാത്ത ടൈം നോക്കിയിട്ടാണ് പുറത്ത് പോകാനും വീഡിയോ എടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം 2:30 ആവുന്നു. ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഉച്ചക്ക് ചോറിപ്പോൾ കഴിക്കാറില്ല. ഞാൻ പുട്ട് പഴവും കഴിച്ച് പിന്നെ ഫുൾ സെറ്റായിട്ട് ഇരിക്കുകയാണ്. ബാഗും എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇപ്പം ഏച്ചി വിളിച്ചിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട് കാത്തിക്കാണ്. മുപ്പത്തിയാണെങ്കിൽ വിളിക്കുന്നുമില്ല. യാ യാ ഗൈസ്, എവിടെ BTSൻ്റെ ബ്രേസ്ലെറ്റാണ്. യെസ്, അത് ഞാൻ നാട്ടിലുള്ള സമയത്ത് എനിക്ക് സദാജി വാങ്ങി തന്നതാണ്. ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. രണ്ടെണ്ണം ഉണ്ട്. രണ്ടും സെയിം ആണ്, പക്ഷേ ഇവിടെ കൊടുത്ത പേരും കാര്യങ്ങളും ചെറിയ വ്യത്യാസം ഉണ്ടാകും. അപ്പം ഇതാണ് ഞാൻ ആക്ച്വലി യൂസ് ചെയ്യൽ. ഞാൻ വാച്ച് യൂസ് ചെയ്യലില്ല, ഇതൊക്കെയാണ് യൂസ് ചെയ്യുക. പിന്നെ ഇത് മക്കാച്ചു എനിക്ക് വാങ്ങി തന്നതാണ്. യെസ്, ഇത് ഇപ്പോൾ സ്ഥിരമാണ് കേട്ടോ. അത് രണ്ടെണ്ണം ഉണ്ട്. മുപ്പതിലെ സിമ്മിൽ കോള് പോകുന്നില്ല, വരുന്നില്ല. അതിൻ്റെ സങ്കടമാണ് ആ മുഖത്തുള്ളത്.
അതെ, മുഖത്ത് ഭയങ്കര സങ്കടം.
താങ്കൾ സംഘം ആണോ?
സങ്കടം. ഒരു കോള് പോലും വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടം വന്നു.
ആണോ? എനിക്ക് അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലേ? ഞാൻ ആര് വിളിക്കാനാ?
ഇറങ്ങൂ, ഗെറ്റ് ഔട്ട് house house മൈക്കടിച്ചു.
വിളിക്കാൻ ആരുമില്ല, അതുകൊണ്ടാ. Get out my.
ഇപ്പൊ വന്ന് കയറിയിട്ടുള്ളൂ, അപ്പത്തേ ഗെറ്റ് ഔട്ട് അടിച്ചു ചേച്ചിക്ക്.
ഇന്ന് ഞാൻ എങ്ങനെ നടക്കുന്നത് നോക്കിക്കോളൂ. സാധാരണ തല തിരിഞ്ഞില്ല, ഇന്ന് ഞാൻ കറക്റ്റ് നടക്കുന്നു.
ആ ആ
കാരണം മഴവെള്ളമില്ല, സുഖമായി നടക്കാം.
ചേച്ചി ഇത് പൊന്തക്കാട്ടിനുള്ളിലോട്ട് സ്റ്റെപ്പിലൂടെ ഇറങ്ങുന്ന പോലെ ഉണ്ട്.
അതെ അതെ അതെ, കാട്ടിലൂടെ ഇറങ്ങുന്ന പോലെയൊക്കെ തോന്നണ്ട.
അതെ, നമ്മൾ ബസ് സ്റ്റോപ്പില് ബസ് വെയിറ്റ് ചെയ്യാണ്.
ബസ് സ്റ്റോപ്പിൽ ബസ്സെല്ലാം കാറ് വെയിറ്റ്.
ഓട്ടോ വെയിറ്റ് ചെയ്യാൻ കിട്ടും. ഓ, ഓട്ടോ കേറാം, പൈസ ഉണ്ടാവും.
ഓ, പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
ബസ്സിന് പൈസ എടുക്കാം കേട്ടോ. ബസ്സിന് പൈസ എടുക്കാം.
ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ടാ ഞാൻ ശരിക്കും ബസ് പോകുന്നത്. അല്ലെ ഞാൻ ഓട്ടോയിൽ മാത്രമേ പോകുള്ളൂ. അങ്ങനെ ബസ് ഓട്ടോയില് കേറണ്ടെന്ന് വിചാരിച്ചിട്ടാണേ.
അല്ല, പൈസ ഇല്ലായിട്ടല്ല.
എന്നെ പറ്റി എന്താ വിചാരിച്ച്? ക്യാഷ്
ഗൈസ്, അവിടെ 30 റുപ്യ എന്തോ ഉള്ളു.
നീ നാറ്റിക്കരുത്.
ഉള്ള പറയണല്ല ഗൈസ്, അതാണ്
പഠിപ്പിച്ച പോരായിട്ട്.
ഗൈസ്. ബസ്സിന്ന് ഇറങ്ങിയത് ഉറങ്ങി എണീറ്റാ കൊണ്ടുള്ളത്.
അതെ,
ചായ കുടിക്കാം.
ഉറക്കം.
നല്ല ഉറങ്ങി. ബസ്സിൽ മാനാഞ്ചിറന്റെ കുറച്ച് മുന്നേ ഇപ്പോഴാണ് എണീറ്റ്. ഇത് നോക്കുമ്പോ ഉണ്ട് ഇവിടെ ഇറങ്ങിയാ പോരെ.
ഞാൻ ഈ പറഞ്ഞോട്ടെ, ഞാനതങ്ങ് തെറ്റി നോക്കാണ്. അപ്പൊ ഫോക്കസ്
കട്ട്ലേറ്റ്.
നല്ല വീട്ടിൽ ചായ ആണോ?
RP mall. നയാ പൈസയില്ല കയ്യിൽ.
കയ്യിൽ പൈസയില്ല.
ഇതിനുള്ളിൽ പോയിട്ട് ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, വെറുതെ റോട്ടിലുണ്ട് എല്ലായിടത്തേലും.
മുടിഞ്ഞ റേറ്റ്. അവിടെ ഏതെടുത്ത 25, പിന്നെ 10 രൂപേന്റെ സൈഡിൽ ഉണ്ടാവും.
ഉണ്ടോ? ഇവിടുത്തെ ഇതേ സംഭവമാണ് അവിടെ ഒക്കെ പലതും ഉള്ളത്.
നമുക്ക് അതേ പറ്റുള്ളൂ.
അതാ രസം. ഇവിടെ നോക്കുമ്പോ 25 അല്ല, 25 അല്ല, 35 45 അങ്ങനെ ഉണ്ടായിന് ചെറിയ മുടിക്കിടുന്നത്.
അങ്ങനെ 10 റുപ്യ ഉള്ളു ശരിക്കും.
ശരിക്കും 10 റുപ്യാണ് സാധനം, അവിടെ 25 റുപ്യ.
10 റുപ്യ ഇവിടെ 25 റുപ്യ,
അങ്ങനെ പറ്റില്ല ഇതൊക്കെ തരും.
15 റുപ്യ നമ്മൾ വെറുതെ കൊടുക്കുള്ളൂ. വേറെ കാര്യം അല്ല, വാങ്ങാൻ അറിയട്ടൊന്നല്ല.
അത് ശരി. മനി പൈസ എടുക്കാ പോക്കറ്റ്.
ശരി ഗൈസ്, എന്നാല്
ഞങ്ങളിപ്പോ ഈ RP mall വരുന്നത് ഉദ്ദേശം എന്താ നിങ്ങൾക്ക്? ഒരു നേരം പോക്ക്.
അതെ, സമയം പോകുന്നില്ല ഇങ്ങനെയൊക്കെ പോക്കാൻ.
ഇനി നമ്മൾ രണ്ടാമത് സെക്ഷനിലേക്ക് ഞങ്ങൾ പോകുന്നത് ചുരിദാർ സ്ഥലത്താണ്. ആ മെറ്റീരിയൽസ് പിന്നെ അവിടെ പോയിട്ട് കുറച്ച് ശബ്ദം എടുക്കും, കുറച്ച് ശബ്ദം എടുക്കും.
ഞാൻ അങ്ങോട്ട് പോകും, വിലൊക്കെ ചോദിച്ചിട്ട് വരും.
ഞാൻ ഇനി പൈസയായിട്ട് മാത്രം
താങ്ങരുത്.
അത് നിങ്ങൾ വിചാരിക്കുക. ഇനി ഞങ്ങൾ RP mall പോയിട്ട് ഒരു മാളിൽ ഇനി കയറുന്നതായിരിക്കില്ല കേട്ടല്ലോ.
അങ്ങനെ എല്ലാ മാളിലും പോയി ശപഥം ചെയ്യണമെങ്കിൽ ഒരു മാളില് പിന്നെ ചേച്ചി വാങ്ങി തന്നാണ് പൊടി മുട്ടായി.
അതെങ്കിലും ഞാൻ വാങ്ങി തന്നില്ലേ സഹോദരി.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടമാണ് പുളിമിഠായി? നല്ല ടേസ്റ്റ് ആണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എടുത്താലും ഒരു രൂപയാവുള്ളൂ.
ഇത് 1 രൂപയാണെന്ന്
ആ എന്താ പറ്റൂലേ എനിക്ക്?
അല്ല, എനിക്കതൊക്കെ പറ്റുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ടേസ്റ്റ് ഉള്ളതേ വാങ്ങി തരുന്നത്.
സ്നിക്കേഴ്സ് പറഞ്ഞു വാങ്ങി തന്നില്ല.
എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിനെന്താ വില എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോകുന്ന ഞാൻ.
ആ ശരിയാ, മറന്നു.
അങ്ങനെ പറയും, ഇല്ലാത്തുണ്ടാക്കി പറയും. ഫോണ് വർക്കാവുന്നില്ല, എന്തൊരു കഷ്ടം.
ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും ഇല്ല.
ഇല്ല, നീ എത്ര എത്ര ആൾക്കാരെ വിളിക്കാനുള്ളതാ. അത്രയും അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ വിളിയോടെ വിളിയാണ്.
ആര്
ആര് വിളിക്കാഞ്ഞടാ?
ആര് വിളിക്കാൻ? ഒന്ന് ഞാൻ വിളിക്കോ, ഒന്ന് സുനൂസ് വിളിക്കോ, പാമ്പുചേട്ടൻ വിളിക്കോ.
അതെ, പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ഷാന് വിളിച്ചാലായി. ശബ്ദം ചെയ്യാൻ പോകുന്നുണ്ടോ?
ഇനി ശപഥല്ല, ശപഥം ഇവിടെ മാത്രം. എവിടെയാണ്?
ഗോകുലമാള് അല്ലേ?
ഗോകുലമാള് മാത്രല്ല, അതിന് ഇവിടെ ഏത് പാലാഴി ഒരു ഹൈലൈറ്റ് മാളുണ്ട്, അവിടെയാണ് മെയിനായിട്ട് ശബ്ദം ചെയ്തത്. ഞാൻ ഇനി അവിടെ ശബ്ദം ചെയ്തിരിക്കുന്നത്.
അവിടെ ഞാൻ ശപഥം ചെയ്തില്ല.
ഞാൻ ഇനി വരണമെങ്കിൽ ഞാൻ ഇനി ചേച്ചി അത്രയും
ഇല്ലില്ല, അവിടെ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടായില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരില്ലാന്ന് പറഞ്ഞു.
അങ്ങനെയായിരുന്നത്. ശബ്ദമില്ല, ശബ്ദം പിടിയാണ്.
ശപഥമില്ല.
ഇനി ഇവിടുത്തെ കൂടെ ശബ്ദം എടുത്തും കൂടെ ഇരുന്നാ പിന്നെ മാള് ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനില്ല. താങ്കൾ ഞാൻ മിഠായി ഒന്ന് തരുമോ?
ഞാൻ അതല്ലേ ചോദിച്ചത്, വേല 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 എന്ന് ചോദിച്ചത്.
കണ്ടില്ല, സ്റ്റോക്കാണ്,
ഇതെനിക്ക് ഞണ്ണാനല്ല, നീ ഇപ്പൊ പറഞ്ഞ ദിവസം എനിക്കും തിന്നാ.
മക്കൾക്കാണ്. ഇവിടെ എത്തോന്ന് അറിയില്ല.
അത് പറയുമ്പോൾ ശരിയാ. അതൊക്കെ നമുക്ക് സുഖമായിട്ട് വാങ്ങാൻ പറ്റുന്ന പൈസയാ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ 500 ഉറുപ്പ്യക്ക് 4 ടോപ്പ് കിട്ടുന്ന സ്ഥലം ഉണ്ട് ചേട്ടാ, മിഠായി തെരുവില്. അവിടെ പോവാ ഇവിടെ വരുമോ? അവിടെ പോവാ ഇവിടെ വരുമോ?
അവിടെ
എനിക്കറിയാം. ഇവിടെ ഒന്നുമില്ലെങ്കിൽ വാങ്ങാൻ വന്ന ആൾക്കാരെ പോലെ നടക്കണോ? നടക്കണോക്ക് കാറ്റുള്ള. വാവ്,
ഇത് വാ പോകുന്നൊന്ന് പറഞ്ഞടാ.
അടിപൊളി.
റിപ്പിഡ് ജീനോ?
ഇത് ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ സദാജിക്ക്. നൂല് മെല്ലെ എടുത്തിട്ട് ഇതാക്കണം, നല്ലത്.
ശരിക്കും ഇതെന്താ ഉദ്ദേശം? എന്താ അതെന്ത് കീറിയതോ?
ഇത് ഫാഷൻ എടോ. ചേച്ചി ഇഷ്ടല്ല? എനിക്കിഷ്ടാ,
അയ്യോ, ഇതൊക്കെ എന്ത് ഫാഷനാ മനി, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അത്.
എനിക്ക് ഭയങ്കര ഇഷ്ടത്.
ഇതെന്തെന്നാ ആൾക്കാർക്ക് കാണിക്കാനാ?
ഇതെന്താ അത്? ഇതിപ്പോ എന്താ അത്? വയറ് കാണിക്കാൻ
വയറാ?
അല്ലേ? ഇതല്ല, ഇത് മാന്തി നോക്കുന്നുണ്ടോന്ന് വാങ്ങുന്നില്ല.
ഈ പാന്റ് എന്ത് പാന്റാ?
ഇത് കൊള്ളാം.
കാനന ചോലയിലതുമേ പണ്ടത്തെ പാട്ടില്ലേ,
ആ
ശ്രീരാമ, ശ്രീരാമക്കൊക്കെ പറ്റിയ ഞങ്ങൾ
അതാണിത് ആണോ? ഇങ്ങനത്തെ കറച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടാ.
അച്ഛനക്ക്
ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടാ. ഒക്കെ നല്ല മാച്ച് അല്ലത്?
ഒക്കെ ഹൈറ്റ് ഉള്ളോണ്ട്
ആ പക്ഷെ അവിടുന്ന് വില വെച്ച് ഇറങ്ങി.
എല്ലാം വാങ്ങി ഇവിടെ ബാഗിൽ ഫുള്ള് നിറഞ്ഞൊക്കെയാണ്.
അതെ, ഈ ബാഗിലല്ലേ?
അതെ അതെ അതെ,
ഇനി ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് കേറിയില്ല അറിയണ്ട.
ഞങ്ങൾ കേറുന്നുണ്ട്, വരുന്നുണ്ട്, കേറുന്നുണ്ട്, താഴോട്ട് ഇറങ്ങുന്നുണ്ട്, ഒരു ഗുണവും ഇല്ല.
അതെ ഗൈസ്, ഇനി ഫസ്റ്റത്തെ ഇതിലേക്ക് പോവാണ്.
ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ, ഇനി താഴോട്ട് ഇറങ്ങണം.
മേലൊന്നുമില്ല. യാ, നീ ഇറക്കം കയറ്റമുണ്ടെങ്കിൽ ഇറക്കം ഉണ്ടാവും പറഞ്ഞ പോലെ.
അതെ അതെ, എന്തെന്നാ? അതെ, ഏതോ ഒരു കൈ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓട്ടോ ടാക്സി
ബീച്ചിലോട്ട്.
ഇവിടെ വേണ്ട, അവിടെ കുറച്ച് അങ്ങോട്ട്, അങ്ങോട്ടില്ല.
കുറച്ച് മുന്നോട്ട്, അവിടെ ഓട്ടോ കയറുന്ന പോരാ. നമ്മൾ ഇന്നലെ ബീച്ചിന്റെ ആ ഭാഗത്താണ് പോയത്, ഇന്ന് ഈ ഭാഗത്തേക്കാണ്. പക്ഷെ എവിടെ പോയാലും കടലുണ്ട്.
അതന്നെ, അതും ഒരു സത്യമാണ്.
യാ.
കടല് അവിടെ
ചേച്ചി കരളൊക്കെ വാങ്ങി തരാം.
ഇത്രയും
അല്ല, ചേച്ചി വാങ്ങി തന്നെ.
കൈ.